മുള്ളൂർക്കരയിലെ K H Home Centre and Gift പാലസിൽ school Bazar പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. സ്കൂൾ വിദ്യാർത്ഥികൾക്ക് ആവശ്യമുള്ള നോട്ട്ബുക്കുകൾ, ബാഗുകൾ, കുടകൾ, ലഞ്ച് ബോക്സുകൾ, റെയിൻകോട്ട്, ഇൻസ്ട്രുമെന്റ് ബോക്സ് തുടങ്ങി എല്ലാവിധ സ്റ്റേഷനറി ഐറ്റംസും ഏറ്റവും വിലക്കുറവിൽ. K H Home Centre and Gift Palace, Mullurkara. Contact triple nine double five four zero nine five three.
Erumapetty government higher secondary സ്കൂളിന് പൂർവ്വ വിദ്യാർത്ഥികൾ ഇൻവെർട്ടർ ബാറ്ററിക്കായി സംഭാവന നൽകി.
പ്രധാന അധ്യാപകൻ കെ പി വാസുദേവന് പത്തൊൻപതിനായിരത്തി ഒരുന്നൂറ് രൂപ കൈമാറി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്ന് എൺപത്തിരണ്ട് ബാച്ച് ഉൾപ്പെടെ പതിനാല് പൂർവ്വ വിദ്യാർത്ഥികൾ സംരംഭത്തിൽ പങ്കാളികളായി. ചടങ്ങിൽ സംഭാവന നൽകിയവരുടെ പേര് വിവരം പ്രധാന അധ്യാപകന് കൈമാറി. O S A president M S Ramakrishnan, P T A president Hema Sasikumar, O S A treasurer A A Abdul Majeed എന്നിവർ നേതൃത്വം നൽകി. News bureau, Erumapetty.